മക്കളെ ഡ്രസ്സ് വാങ്ങുമ്പോൾ നമ്മൾ നല്ല നോക്കിയിട്ട് വാങ്ങുള്ളൂ. നമ്മളെ ഡ്രസ്സൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യും നമ്മൾ എന്ത് ചെയ്യും ഏതിനൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പോകും. നമ്മളെ മക്കളെ ഡ്രസ്സും നമുക്ക് പറ്റിയ ഡ്രസ്സും ഭാര്യമാർക്ക് പറ്റിയ ഡ്രസ്സൊക്കെ നമുക്ക് ഏറ്റവും നല്ല സെലക്ഷൻ ആയിട്ടുള്ള കിട്ടുന്ന ഷോപ്പാണ് ചെമ്മടെ നമ്മളെ ചെമ്മാടേക്ക് പോകുന്നതിൻ്റെ ഒരു ഭാഗത്തുള്ള അമ്പലപ്പടിയുള്ള ഷോപ്പ്. Seven days എന്നാണ് പേര്. ഞാൻ സാധാരണ ബാംഗ്ലൂരിൽ നിന്ന് ഡ്രസ്സൊക്കെ വാങ്ങുന്ന ആളായിരുന്നു. പക്ഷേ ബാംഗ്ലൂരത്തൊക്കെ ഡ്രസ്സിനൊക്കെ ഒരു ക്വാളിറ്റിക്കൊക്കെ നല്ല വ്യത്യാസമുണ്ട്. കാരണം തീരെ ക്വാളിറ്റി ഇല്ലാത്ത ഡ്രസ്സായിരിക്കും. നാട്ടിൽ വന്നാൽ പിന്നെ പിന്നെ സുഡിയോ പോയിട്ട് വാങ്ങാറുള്ളത്. സുഡിയോയിൽ സുഡിയോയിലും അത്യാവശ്യം നല്ല ഡ്രസ്സ് കിട്ടും. പക്ഷേ നമ്മളിടുന്ന പോലത്തെ ഡ്രസ്സ് എല്ലാവർക്കും ഉണ്ടാവും, യൂണിഫോം പോലെ ഉണ്ടാവും. നമ്മൾ ആ ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ എവിടെ പോയാലും അതേപോലത്തെ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ആളുകൾ ഒരുപാടുണ്ടാവും സുഡിയോയിൽ നിന്നൊക്കെ പോയി വാങ്ങുമ്പോൾ. മാത്രമല്ല സുഡിയോത്തൊക്കെ ഡ്രസ്സൊക്കെ എനിക്ക് സത്യം പറയാം, നമ്മളങ്ങനെ ഒരു മോശമായിട്ട് പറയില്ല കേട്ടോ, എനിക്ക് അങ്ങനെ ഒരു യൂസ് ആൻഡ് ത്രൂ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അധികം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഒന്നോ രണ്ടോ മാസം യൂസ് ചെയ്താൽ അത് നമുക്ക് അത് ഒഴിവാക്കേണ്ടി വരും. ഞാൻ ഈ ഒരു ഷോപ്പിൽ നിന്ന് ഞാനങ്ങനെ ഒരു വീടെടുക്കുന്നതിൻ്റെ ഒരു പ്ലാനിങ് ഒന്നും എനിക്കില്ലായിരുന്നു. പക്ഷേ ഞാൻ ഇതിൻ്റെ മുമ്പ് ഞാൻ ഒരു ഡ്രസ്സ് മോൾക്ക് വാങ്ങിയിട്ട് ആ ഡ്രസ്സ് ഒരുപാട് കാലം അത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് നമ്മൾ സെവൻ ഡേയ്സ് നിന്ന് വാങ്ങിയിട്ട് നമുക്ക് ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പം അപ്പോൾ നമ്മൾ എത്ര ക്യാഷ് നമ്മൾ കൊടുക്കുന്ന കൊടുക്കുന്ന ക്യാഷിനുള്ള ഒരു ക്വാളിറ്റി വരെ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് തരുന്നുണ്ട് നമുക്ക് കേട്ടോ. അപ്പം മാത്രമല്ല കുറച്ച് എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് കിട്ടും നമുക്ക്. ഭയങ്കര ഡിസ്കൗണ്ട് ഒന്നും പ്രതീക്ഷിക്കണം, എന്നാലും ചെറിയ എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് കിട്ടും. ലൊക്കേഷൻ വരുന്നത് നമ്മളെ അമ്പലപ്പടി, നമ്മളെ ഇതുണ്ടല്ലോ എന്താ പറയുക, വാട്ടർ അതോറിറ്റീൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് വരുന്നത്. Seven days എന്നാണ് പേരുള്ളത്. എല്ലാവരുടെ ഡ്രസ്സുണ്ട്. ഇത് ഞാനിപ്പം മക്കളുടെ ഡ്രസ്സിൻ്റെ സെക്ഷനാണ് കാണിക്കുന്നത്. ഭയങ്കര ഒരു കളർഫുള്ളായിട്ടുള്ള അധികം എന്ത് ചെയ്യേണ്ട പ്രതീക്ഷിച്ച് വരണ്ട, നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ഡ്രസ്സുകൾ കിട്ടും. കളർഫുൾ ഡ്രസ്സുകൾ അതുമുണ്ട്, എല്ലാ ഡ്രസ്സുകളും ഉണ്ട്. പക്ഷേ എനിക്ക് കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് തോന്നിയിട്ടുള്ളത് ഇവിടെ ഒരുപാടുണ്ട്. ഇവിടെ ഞാൻ ഒരുപാട് ഷോപ്പിലൊക്കെ പോയിട്ട് പർച്ചേസ് ചെയ്യുന്ന ആളായിരുന്നു. കാരണം ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന ഞങ്ങൾ ബാംഗ്ലൂർ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന ആൾക്കാരെ ഞങ്ങൾ. അപ്പോൾ അവിടെ അവിടെ ഞങ്ങൾ ഒരുപാട് ഡ്രസ്സൊക്കെ വാങ്ങുന്ന ആൾക്കാരെ ഞങ്ങൾ. പക്ഷേ നല്ല ക്വാളിറ്റിയിൽ തോന്നിയിട്ടുള്ള അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ എന്ത് ചെയ്തോട്ടെ, ഉപകാരപ്പെട്ടോട്ടെ. ഇവർക്ക് ഇപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പോൾ അവർക്ക് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടൊന്നും വേണ്ട, അവർക്ക് ആളെ കയറാനൊന്നും വേണ്ട. അത് നമുക്ക് ആൾക്കാരൊക്കെ ഉണ്ട് മാഷാ അല്ലാ. എല്ലാവരുടെ ഡ്രസ്സും ഉണ്ട്. നമ്മളെ എന്താണ് കുട്ടികളതുണ്ട്, വലിയവരതുണ്ട്, ആണ് പെണ്ണ് ആൺ പെണ്ണ് വ്യത്യാസമില്ലാതെ ഉണ്ട്, അത് മെയിൽ ഫീമെയിൽ വ്യത്യാസമില്ലാതെ ഉണ്ട്. ഞാൻ ആദ്യം സുഡിയോനെ പറ്റി പറഞ്ഞ സുഡിയോനെ ഞാൻ കുറ്റം പറഞ്ഞതെന്ന് വിചാരിക്കരുത്, കുറ്റം പറഞ്ഞതല്ല. സുഡിയോയിൽ നമുക്ക് കിട്ടും, നമുക്ക് അത്യാവശ്യം നല്ല ഡ്രസ്സൊക്കെ സുഡിയോയിൽ നമുക്ക് കിട്ടും. സ്ഥിരമായിട്ട് സുഡിയോയിൽ നിന്ന് വാങ്ങുന്ന ആളായിരുന്നതിന്. പക്ഷേ അത് അധികം നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം അത്ര റേറ്റ് ഉണ്ടാവുള്ളൂ അവിടെ, അത്ര റേറ്റ് ഉണ്ടാവുള്ളൂ. ഇവിടെ ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു അവിടുത്തേക്കാളും ഒരു ഇരുപത് മുപ്പത് രൂപ അല്ലെങ്കിൽ അമ്പത് രൂപ അമ്പത് രൂപ ചിലപ്പോൾ അധികം ഉണ്ടാവും. പക്ഷേ നല്ല ക്വാളിറ്റി കിട്ടും. ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ എനിക്ക് ഞാൻ ഗ്യാരണ്ടി പറഞ്ഞില്ല, നല്ല ഏറ്റവും നല്ല ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും നിങ്ങൾക്ക്. ഞാനത് യൂസ് ചെയ്തിട്ട് എനിക്ക് അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഇവരുടെ അടുത്ത് ചോദിക്കാതെ ചെയ്യുന്ന വീഡിയോ അത്.
അവരടുത്ത് ചോദിക്കാതെ ചെയ്യുന്ന വീഡിയോ എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് കാണുന്നതൊക്കെ. നമ്മളൊരു വീഡിയോ ചെയ്യാന്നുണ്ടെങ്കിൽ അവർ ആദ്യം എന്ത് ചെയ്യും, നല്ല നമുക്ക് നീറ്റാക്കി തരുന്നത്. അപ്പം നമുക്ക് ഷോപ്പിലിപ്പോൾ ആൾ വന്ന് പോയതിൻ്റെ ലക്ഷണം കൂടെ കാണാൻ പറ്റും ഇതിൻ്റെ മുകളിലൊക്കെ കണ്ടാൽ. അതാ ഞാൻ ആദ്യം ഈ ഒരു ഡ്രസ്സ് ഞാൻ ആദ്യം യൂസ് അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതേപോലത്തെ ഡ്രസ്സ് വാങ്ങിയിട്ട് ആ ഒരു ഡ്രസ്സ് എൻ്റെ കണക്കിൽ ഒരു സത്യം പറഞ്ഞാൽ ഒരു രണ്ട് വർഷം നല്ല പോലെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ആളത് യൂസ് ചെയ്യുന്നുണ്ട്. എങ്ങോട്ടിലൊക്കെ ഇറങ്ങുന്ന സമയത്തൊക്കെ ഇപ്പോൾ ആളത് യൂസ് ചെയ്യുന്നുണ്ട് ഈ ഡ്രസ്സ്. ഞാൻ അന്ന് കൊണ്ടുപോയ ഡ്രസ്സ് ഈ ഡ്രസ്സായിരുന്നു, നല്ല യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതും അതേപോലത്തെ വേറെ ഡ്രസ്സും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ നമ്മൾ യൂസ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടിയതുകൊണ്ടാണ് നിങ്ങളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അല്ലെങ്കിൽ വേറെ നമുക്കങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതൊക്കെ കുറച്ചൊരു റിസ്ക്കുള്ള പരിപാടിയാണ്. കാരണം നമ്മളെന്ത് ചെയ്യണം, വീഡിയോ എടുക്കണം, അത് പിന്നെ അത് എഡിറ്റ് ചെയ്യണം, പല പരിപാടി ഇതുണ്ടാവും നമുക്ക്. നമ്മളതിങ്ങനെ കാണുമായിരുന്നു നല്ലത് എടുക്കുന്നത്. എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അത് എന്താ പറയുക, മക്കളതും എല്ലാവരതും ഉണ്ട്. പിന്നെ ഇതാ ഇത് ഇതിൻ്റെ ഒരു ഓണറാണ്.
മുണ്ടിട്ടുണ്ട്. ഇത് നോക്കിയേ, ഇത് കൊള്ളാവോ?
സ്പോർട്സിൻ്റെ സ്പോർട്സ് ടൈപ്പ് ഉണ്ട് ഇവിടെ. സ്പോർട്സ് ടൈപ്പ് ആണെങ്കിൽ സ്പോർട്സ് ടൈപ്പ് ഉണ്ട്. പിന്നെ ഇതാ
വെള്ളയുള്ളതും
സാധാരണ നമ്മൾ ഒന്നും കൂടെ സിമ്പിളായിട്ട് പറയുന്നത്, നമ്മൾക്ക്
ചെറുതാണ്.
നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന കുറച്ച് ക്വാളിറ്റി ഉണ്ടല്ലോ.
ആ, ഈ വാച്ചായിരിക്കില്ലേ?
നമുക്ക് ഗൾഫ് ഡ്രസ്സുകളുണ്ട്. നമുക്ക് ഗൾഫ് ഡ്രസ്സുകൾ ഗൾഫ് ഡ്രസ്സുകൾ എപ്പോഴും എല്ലാവരും ചോദിക്കും, ഇത് എവിടുന്ന് വാങ്ങിയെന്ന് ചോദിക്കും. അത്ര ഒരു ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ് ഉള്ള ഡ്രസ്സുകളെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഒന്നും നമുക്ക് പറയാൻ പറ്റും. എല്ലാതും പറ്റ ലോക്കൽ പ്രതീക്ഷിച്ചിട്ട് വരണ്ട, പറ്റ ലോക്കൽ പ്രതീക്ഷിച്ചിട്ട് വരണ്ട. റേറ്റ് ഭയങ്കര അധികം ഉണ്ടെന്ന് വിചാരിക്കണ്ട. ഞാനിങ്ങനെ ഹൈപ്പ് ചെയ്ത് പറയുമ്പോൾ ഭയങ്കര റേറ്റ് ഉണ്ടെന്ന് എന്ത് ചെയ്യണം വിചാരിക്കണ്ട. റേറ്റ് സാധാ റേറ്റാണ്, അധികം റേറ്റൊന്നുമില്ല, സാധാ റേറ്റിനുള്ളൂ. നമ്മൾ സാധാരണ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു റേറ്റിന് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അതിനേക്കാളും ചിലപ്പോൾ കുറച്ച് അടിയിലായിരിക്കും ചിലപ്പോൾ റേറ്റ്. അപ്പോൾ നമ്മളെ വലിയ വലിയ ആളുകൾ ഇതുണ്ട്, ഇതിനകത്തുണ്ട്. നമുക്ക് പറ്റിയുള്ള ഒരുപാട് ടീഷർട്ടുകൾ. ഞാനൊക്കെ അത്യാവശ്യം നല്ല സൈസുള്ള ആളാണ് ഞാനൊക്കെ. അപ്പോൾ എനിക്ക് പറ്റിയുള്ള ടീഷർട്ടൊക്കെ കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്നിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ വണ്ണം മെലിഞ്ഞ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല സൈസുള്ളതുകൊണ്ട് തന്നെ എനിക്ക് പറ്റിയുള്ള ഡ്രസ്സൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ടിട്ട് സാധാരണ ഷോപ്പിൽ നമുക്ക് കിട്ടാനുള്ള ഡ്രസ്സ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇതൊക്കെ അടുത്താണ് ഡ്രസ്സുകൾ കേട്ടോ. മുകളിൽ കാണുമെന്ന് പറഞ്ഞാൽ അടുത്താണ്, മോൾക്ക് വേണ്ടിയിട്ട് അടുത്താണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കൊണ്ട് പോന്നിട്ടുള്ളത്. കാരണം ഓൾക്ക് ഓളും കുറച്ച് തടിയുള്ളതുകൊണ്ട് ഓൾക്കും ബാഗ് പലയിടത്തും എന്തെങ്കിലും ഡ്രസ്സ് കിട്ടില്ല. അപ്പോൾ അങ്ങനെ എനിക്കൊക്കെ സാധാരണ ടീഷർട്ട് കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം കുറച്ച് തടിയുള്ളതുകൊണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ നമുക്ക് എല്ലാ ടീഷർട്ടും കൂടെ വന്നാൽ നമുക്ക് കിട്ടും. നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ഞാൻ പിന്നെ പറഞ്ഞായിരുന്നു വെച്ചാൽ വീഡിയോ ചെയ്യാനുള്ള കാരണം എനിക്ക് വന്ന് വാങ്ങിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് നല്ല ക്വാളിറ്റിയും തോന്നിയുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഉപകാരം കിട്ടുന്നുണ്ടെങ്കിൽ ഉപകാരം കിട്ടിക്കോട്ടെ കേട്ടോ. അപ്പം ഷോപ്പ് സെവൻ ഡേയ്സ് എന്നാണ് എൻ്റെ സുഹൃത്തിന്റെ ഷോപ്പാണ്. അപ്പം ഒരു വീഡിയോ ചെയ്യാന്നുള്ള ഇതിലാണ് വീഡിയോ എടുത്താണ്. ഇതൊക്കെ ടീഷർട്ടുകളാണ് കാണുന്നതൊക്കെ. ഞാൻ അടിയിലും ഉണ്ട്, എല്ലാതും ഉണ്ട്, കുറേ ഉണ്ട് ഇവിടെ. എല്ലാം കൂടെ വീഡിയോ കാണിച്ച് ഞാൻ എന്ത് ചെയ്യുന്നില്ലൊരു സമയം കൂട്ടിയിട്ട് ബോറാക്കുന്നില്ല. ലൊക്കേഷൻ എനിക്ക് മനസ്സിലാവും. ഈ മുമ്പിൽ കാണുന്നത് ഇത് നമ്മളെ വാട്ടർ അതോറിറ്റിൻ്റെതാണ്. മുമ്പിൽ കാണുന്നതാ, നേരെ മുമ്പ് തന്നെ കാണുന്നത് വാട്ടർ അതോറിറ്റിൻ്റെ നേരെ മുമ്പ് തന്നെ കാണുന്നത് കണ്ട, നേരെ മുമ്പിൽ കാണുന്നത് വാട്ടർ അതോറിറ്റി, അതിൻ്റെ നേരെ മുമ്പ് തന്നെ. ഒന്നുകൂടെ വേണമെന്നുണ്ടെങ്കിൽ പരപ്പനങ്ങാടി ഭാഗത്തുനിന്ന് ചെമ്മാടേക്ക് പോകുമ്പോൾ ഈ ഒരു ട്രാൻസ്ഫോർമർ പോലെ നമുക്കിത് കാണാൻ പറ്റുമോ കൂടെ, അത് നേരെ മുമ്പ് തന്നെയാണ്.